ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ച മാങ്ങയും തേങ്ങയും വെച്ചിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ റെസിപ്പിയുമായിട്ടാണ്. ചൂട് ചോറിനൊപ്പം ഈ ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ മറ്റ് കറികളൊന്നും വേണ്ട, ഈ ഒരൊറ്റ റെസിപ്പി മാത്രം മതി. അപ്പോൾ ഈ വെറൈറ്റിയായ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു വലിയ പച്ചമാങ്ങ നന്നായി കഴുകിയതിന് ശേഷം തോലോടുകൂടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളൊരു അര കപ്പോളം തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ചെറിയൊരു തരിതരിപ്പോടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴിതാ നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിതരിപ്പോടെയാണ് അരച്ചെടുത്തത്. നമ്മൾ പച്ചമാങ്ങ ചേർത്തപ്പോൾ തോലോട് കൂടിയാണ് ചേർത്തത്. തോലോട് കൂടി ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ പച്ചമാങ്ങയും തേങ്ങയും അരച്ചെടുത്തിട്ടുള്ളത്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള മസാലകൾ നമുക്ക് റെഡിയാക്കാം. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കാം. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പകുതിയോളം ഫ്രൈ ആയി കിട്ടുന്ന ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒരു 8 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള ഉണക്കമുളകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയും ജീരകവും ഒക്കെ ഒന്നുകൂടി ഫ്രൈ ആയി നല്ല ബ്രൗൺ ആയി കിട്ടും. ഈ സമയത്ത് നമ്മുടെ ഉണക്കമുളകും നല്ല ഫ്രൈ ആയി കിട്ടും. നന്നായി ഫ്രൈ ആയതിനു ശേഷം നമുക്കത് തണുക്കാനായി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം മിക്സി ജാറിലേക്കിട്ട് നന്നായി പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് വീണ്ടും പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറിയ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഞാനൊരു 8-9 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൊരിഞ്ഞു വരുന്നത് വരെ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം.
നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി ഫ്രഷായ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ചേർത്തതെല്ലാം നന്നായി മുരിഞ്ഞു വരുന്നത് വരെ നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോഴിതാ എല്ലാം തന്നെ നന്നായി മുരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പച്ചമാങ്ങയും തേങ്ങയും ചേർത്തിട്ടുള്ള മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ തേങ്ങയുടെയും അതുപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറി കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ റെസിപ്പിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ചേർത്ത പച്ചമാങ്ങയ്ക്ക് നല്ല പുളിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം 1 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. 1 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ കിടിലനായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി മാത്രം മതി, നമുക്ക് വേറെ മറ്റ് കറികളോ കൂട്ടുകളോ ഒന്നും തന്നെ വേണ്ട, ഇതൊന്ന് മാത്രം മതി. എത്ര വേണേലും ചോറ് കഴിക്കാൻ തോന്നും. അപ്പോൾ പച്ചമാങ്ങ വെച്ചിട്ട് ഇതുപോലെ വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാകും. പച്ചമാങ്ങ വെച്ചിട്ട് ഇങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാങ്ങയൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മാങ്ങ കിട്ടുന്ന ഈ സീസണിൽ വെറൈറ്റി ആയിട്ട് ഈ ഒരു പച്ചമാങ്ങയുടെ റെസിപ്പി തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.